Boche Gold and Diamonds. Buy now, pay later.
നാടൊരുമിച്ചൊരു നോമ്പുതുറ. മംഗലം തെക്കെക്കടവ് പള്ളിയിലെ നോമ്പുതുറക്ക് സവിശേഷതകളേറെയുണ്ട്. പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും ചേർന്നാണ് പള്ളിയിലെ ഇഫ്താർ വിരുന്നൊരുക്കുന്നത്. ദിവസവും 100-ലധികം പേരാണ് പള്ളിയിലെ നോമ്പുതുറയ്ക്ക് എത്തുന്നത്. മംഗലം ഗ്രാമപഞ്ചായത്തിലെ തിരൂർ പൊന്നാനി പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന തെക്കെക്കടവ് പള്ളിയിലെ നോമ്പുതുറക്കാണ് സവിശേഷതകൾ ഏറെയുള്ളത്. പുഴയോട് ചേർന്നുള്ള ചെറിയ നമസ്കാര പള്ളിയാണിത്. കടവുണ്ടായിരുന്ന കാലത്ത് നിർമ്മിച്ചതാണ്. പെരുന്തിരുത്തിയിൽ തൂക്കുപാലവും കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജും വന്നതോടെ കടത്ത് സർവീസും നിലച്ചു. ഇതോടെ പള്ളിയുടെ കാര്യവും പരിതാപകരമായി. വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാർ ചേർന്നാണ് പള്ളി വീണ്ടും സജീവമാക്കിയത്. ഈ റമദാൻ 1 മുതൽ നോമ്പുതുറയും ഒരുക്കി. പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും ചേർന്നാണ് എല്ലാ ദിവസവും പള്ളിയിൽ നോമ്പുതുറ ഒരുക്കുന്നത്.
ഈ ഒരു പള്ളി പൂർവികാലം കുറേ മുന്നുള്ള പഴക്കമുള്ളൊരു പള്ളിയായിരുന്നു. കോവിലകം തറവാട്ടുകാർ തന്നൊരു പള്ളിയാണിത്. ഒന്നും ഇല്ലാതെ ഈ കടവത്ത് ഇങ്ങനെ നടന്നു പോയിരുന്നൊരു പള്ളിയാണ്. ഇപ്പോൾ നമ്മൾ പുനർ ഒരു ഇത് ചെയ്ത് എല്ലാ കാര്യങ്ങളും നാനാജാതി മതസ്ഥരും ഇവിടെ ജാതി മതം ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി നടത്തിക്കൊണ്ടുപോകുന്ന നോമ്പ് തുറയാണ് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരിച്ചിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഇന്നലെയും മിനിഞ്ഞ കുറേ ഇപ്പോൾ ഈ 13 18 ദിവസമായി അല്ലേ, 18-ാമത്തെ നോമ്പാണിത്.
നോമ്പ് തുടങ്ങിയ മറിച്ചിട്ട്
ഈ 18 ദിവസം നാനാജാതി മതസ്ഥരും ഞങ്ങളെല്ലാ ആൾക്കാരും കൂടി നടത്തിക്കൊണ്ടിരിക്കണ 150 ആൾക്കാരും ഇവിടെ ആയി അല്ലേ. ഫുഡ് അതേപോലെ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
100-ലധികം ആളുകളാണ് ദിവസവും പള്ളിയിൽ നോമ്പുതുറക്കെത്തുന്നത്. ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടി വരികയാണെന്നും അടുത്ത വർഷം മുതൽ കൂടുതൽ സജീവമാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
എനിക്ക് ഓർമ്മ വയ്ക്കണേൻ്റെ മുന്നേ ഈ പള്ളി ഇവിടെ ഉണ്ട്. അപ്പം നേരത്തെ ബാപ്പു പറഞ്ഞ മാതിരി ഇതൊരു കോവിലകക്കാർ സ്ഥലം കൊടുത്ത് അങ്ങനെ ഈ പള്ളി ഇവിടെ വരുന്നത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്. എത്ര ഇതിൻ്റെ പഴക്കമൊന്നും അറിയില്ല. ആ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഓരോ കാലങ്ങൾ പുരോഗമിച്ച് വരികയല്ലേ. അങ്ങനെ ഇപ്പോൾ ഒരു പ്രാവശ്യം തന്നെ ആയിരുന്നു. പിന്നെ അതങ്ങനെ നിർത്തൽ ചെയ്ത് പിന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ പുനർ പിന്നെ ഈ പള്ളി പല വികസനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഞങ്ങൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നോമ്പൊന്നും വച്ചിട്ട് ഇത്രയും ദിവസം വരെ കൊടുത്ത് ഓരോ ദിവസം ഓരോ സ്പോൺസർമാരുണ്ടാവും. എന്നെ കൊണ്ട് കഴിച്ചൊക്കെ ഇന്ന് ഞാൻ നമ്മളനിയൻ അങ്ങനെ ഓരോ ആളുകൾ ഇവരെല്ലാവരും പറ്റാവുന്നത് ചെയ്യുന്നുണ്ട്. എല്ലാവരും സഹകരിച്ച് നല്ല സൗഹാർദ്ദമായിട്ട് പോകുന്ന ഏരിയയാണിത്. എന്നും ഈ സൗഹാർദ്ദം നില ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
പള്ളിയുടെ പരിപാലനത്തിനടക്കം എല്ലാ വിഭാഗം ആളുകളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. പള്ളിയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും നാട്ടുകാർ തന്നെയാണ് ഒരുമിച്ച് നിന്നത്.
ഈ നോമ്പ് 1 മുതൽ പള്ളീൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഇതിൽ കുറേ കാലമായിട്ട് ബാങ്ക് വിളി മൈക്കിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ സജീവമാക്കി സെറ്റാക്കി പെട്ടെന്ന് ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാങ്ക് വിളിക്കാനുള്ള സൗകര്യങ്ങളും മൈക്കും അതേമാതിരി ഓണും എല്ലാ കാര്യങ്ങളും കൊടുന്ന് സെറ്റാക്കി. പിന്നെ ബാത്റൂമിൻ്റെ സൗകര്യം ഇല്ലായിരുന്നു, അത് സെറ്റാക്കി. അങ്ങനെ എല്ലാവരും പാടി കൂടിയിട്ട് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നോമ്പിൻ്റെ മുന്നേ തന്നെ ഒരുവിധം സംഗതികളൊക്കെ ചെയ്ത്. പിന്നെയുള്ളത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നമ്മുടെ നാട്ടിനും നാട്ടിലെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലൊരു ഇതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇതിലുള്ളത്. പിന്നെ തറാവി നമസ്കാരമുണ്ട്, അതിനൊരു മൊയിലേർ കുട്ടീനെ വെച്ച് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഭംഗിയിലിങ്ങനെ പോകുന്നുണ്ട്. ചേന്നലുള്ള
അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറയണം, നാളെ നമ്മൾ തരാം, നിങ്ങൾ നമ്മളത് കൊടുക്കുമെന്ന് നമ്മളോട് ചോദിക്കുകയാണ് അവർ വന്നിട്ട്. അപ്പം നിരന്നിപ്പോൾ പിന്നെ ഫുഡ് എന്നുണ്ടാക്കി തന്നെ നമ്മളെ സലാമാണ്. അപ്പോൾ എനിക്ക് നമ്മളൊന്നും കൊടുക്കണം പിടിക്കണമെന്നില്ല. അത് ഈ പള്ളിൻ്റെ കുട്ടികൾക്കല്ലേ എന്നുള്ള നിലക്ക് സലാം അതൊക്കെ ചെയ്തു തരുന്നുണ്ട് നമുക്ക്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാവരും ആരാണ് ഫ്രീ ഉള്ള അവരാ കാര്യങ്ങൾ ചെയ്യണം.
അതെ.
അങ്ങനെ ഓരോന്ന് ഇറച്ചി കഴുകാൻ, അരി ഇതാക്കാൻ, ഓരോ കാര്യങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസം ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നാളത്തെ സ്പോൺസർ ഇന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നാളെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ 10 കിലോ അരി ഇട്ടിട്ടാണ് ചോറ് വെച്ചിരുന്നത്. ഇപ്പം ഇന്ന് 27 കിലോ അരി ഇട്ടിട്ട് ചോറ് വെക്കുന്നുണ്ട്.
സാബിർ, സാലിഹ്, അനീഷ്, സലാം, നാസർ, മോഹനൻ, ഭരതൻ, രാജൻ, പ്രഭുലാൽ, രതീഷ്, ആഷിഫ് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.